ഞങ്ങൾ ജൂതന്മാരുടെ പള്ളിയിൽ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ വീഡിയോ എടുക്കാൻ പറ്റില്ലാന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങളല്ലേ നിങ്ങളെ പണ്ട് സംരക്ഷിച്ചതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ പറയല്ലേ പ്ലീസ് എന്ന്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കയറി ജസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഒക്കെ ഫുൾ കാണിച്ചു തരാം, വരും. ഹലോ, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ചന്ദ്രൻ.
എവിടെ സ്ഥലം എവിടെ ശരിക്കും?
ഞാൻ ഇത് ചേന്നമംഗലം കോട്ടയക്കോവിലം എന്ന് പറയും സ്ഥലത്തിന്.
താങ്കളുടെ സ്ഥലം എവിടെ?
എൻ്റെ വീട് പറവൂര് തന്നെയാണ്.
ആ, അപ്പോൾ ഇത് ഏകദേശം ജൂതപ്പള്ളിയല്ലേ?
ജൂതപ്പള്ളിയാണ്. 1420 പണിത ജൂതപ്പള്ളിയാണിത്.
1420-ല് ജൂതപ്പള്ളിയാണ്.
20-ൽ പണിതാണ്.
അപ്പോൾ അന്നത്തെ കുടിയേറ്റത്തിൻ്റെ ഒരു ചരിത്ര സ്മാരകമാണ്.
അതെ അതെ. അന്ന് അതെ അതെ. അതായത് റോമാക്കാരുടെ ആക്രമണം ആ കാലത്ത് ഇസ്രായേലിൽ നിന്ന് കുടിയേറി പാർത്ത ആൾക്കാരാണ് ഇന്ന് ഇവിടെയുള്ള ജൂതന്മാർ.
ആ
ഇന്നിപ്പോൾ ജൂതന്മാർ ഇവിടെ ഇല്ല, അവരൊക്കെ നാമശേഷമായി.
ആ
തുടർന്ന് 1948 ഇസ്രായേലിൽ സ്വാതന്ത്ര്യം കിട്ടി.
ആ
അതിനുശേഷം ജൂതന്മാർ വന്ന ആൾക്കാർ 90% സ്വന്തം നാട്ടിലോട്ട് തിരിച്ചു പോയി.
ആ ആ
ബാക്കി 10% ആൾക്കാരിവിടെ പലവിധ ബിസിനസ് സെറ്റിൽമെൻ്റ് ആയിട്ടും ഒക്കെ പോകാൻ പറ്റിയില്ല.
ആ
എങ്കിലും ഇപ്പോൾ ഇവിടെ ഇവർക്ക് പ്രാർത്ഥനാ രീതികൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. 10 പേര് മിനിമം വേണം ഇവർക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ.
10 പേര് മിനിമം വേണം പ്രാർത്ഥിക്കാൻ.
13 വയസ്സിനുള്ള 10 പുരുഷന്മാർ വേണം ഇവിടെ പ്രാർത്ഥിക്കണമെങ്കിൽ. സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാം, പുരുഷന്മാർ നിന്ന് വേറിട്ട് വേറൊരു വഴി കൂടെ സൈഡിൽ കൂടെ ബാൽക്കണിയിൽ നിന്നിട്ട് വേണം സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനായിട്ട്.
അങ്ങനെ ഇവിടെ ചടങ്ങുകളൊക്കെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ അകത്ത് കയറി കയറി കണ്ടോ.
അകത്ത് കയറാമോ?
ശരി, ഞാനിപ്പോൾ ഗസ്റ്റായിട്ട് വന്നേക്കണം, അവരൊന്ന് കാണിച്ചേ.
Okay, thank you. Okay.
അതാണ് പാലയൂർ കേട്ടോ. പാലയൂർ, പാലയൂർ അല്ലെന്ന് പാലയൂർ മന എന്ന് പറയും.
കിണറ മന ഈ കാണുന്നതാ
ആ പാലയൂർ, അത് തന്നെ
പാലയൂർ മനക്കെന്താ പ്രത്യേകത?
പറഞ്ഞുതരാം. ഇത് കണ്ടിട്ട് അകത്തൊരു 1900 ഇത് 1936.
ദേവന് ഇതൊന്നും ഒന്നും ഇത് ലിപിയാണ്. അതായത് ഇസ്രായേൽ ലിപിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയോ. പക്ഷെ ഇതിവിടെ ഒന്നും നമുക്കത് വായിക്കാൻ തന്നെ പറ്റൂല കേട്ടാ.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുക. എന്നിട്ട് വലത്തോട്ട് തിരിയുക.
ഈ സ്ഥാപിച്ചിരിക്കുന്നത് the government of Kochi 1930.
അത് അത് പിന്നെ ആർക്കൈവ്സുകാരെടുത്തതിൻ്റെ
ഇത് പുരാവസ്തു വകുപ്പ് എടുത്തപ്പോൾ ഉള്ളൊരു സംഭവമാണിത്.
36-ലൊന്നും ഇൻഡിപെൻഡൻസ് ഇല്ലടാ.
ഇല്ല ഇല്ല, ആ 36-ലില്ലല്ലോ അല്ലേ.
ഹായ്, ഈ കാണുന്നത് ഏകദേശം ഒരു 500-ൽ കൂടുതൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുരിശാണ് കേട്ടോ. അതായത് പൂർവികർ ഇത് പഴയ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ വന്ന് സ്ഥാപിച്ച ഒരു കുരിശാണ്. ഇതിന് ഒരു 500-ൽ കൂടുതൽ വർഷം പഴക്കമുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഇവിടെ അതിന്റെ ഉള്ള യാതൊരുവിധ അടയാളങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുടിയേറ്റത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറവൂർ എന്ന സ്ഥലത്താണ് ഈ കുരിശ് സ്ഥിതി ചെയ്യണേ. ഇതിപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മെയിന്റനൻസ് കാര്യങ്ങളൊന്നുമില്ല, ഇതിന്റെ ഡീറ്റെയിൽ ഒന്നുമില്ല. 500-ൽ കൂടുതൽ വർഷം പഴക്കമുണ്ടെന്നാണ് പറയണേ. ഇവിടെയാണ് ജൂതന്മാരൊക്കെ വന്നതെന്നും പറയുന്നുണ്ട്. ഇത് പറവൂരാണ് ട്ടോ സ്ഥലം, പറവൂർ എറണാകുളം ജില്ലയിൽ.